Momma's dishwash liquid. Soft on hands.
അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ അർദ്ധരാത്രിയിലെ അമിത്ഷയുടെ കൂടിക്കാഴ്ച എന്ന് നമ്മൾ കേട്ടിട്ടില്ല. കാരണം ഇവർക്ക് തോന്നുമ്പോഴാണ് കൂടിക്കാഴ്ചയൊക്കെ ഇവർ നടത്താറുള്ളത്. പക്ഷേ അർദ്ധരാത്രിയിൽ കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് പേടിമൂത്ത് amithshah അർദ്ധരാത്രിയിൽ ഒരു ചർച്ച നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ. അതെ, ആ പേടി ചെറിയ പേടിയൊന്നുമല്ല. സ്വന്തം മന്ത്രിസ്ഥാനമടക്കം തെറിച്ചു പോകുമെന്നുള്ള വലിയ ഭയം മനസ്സിനകത്ത് കുടിയേറിയപ്പോൾ amithshah അർദ്ധരാത്രിയിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള നന്ദയെ കാണാൻ കാറിലെത്തി എന്നുള്ള വാർത്തകളായിരുന്നു രാത്രിയിൽ പുറത്തു വന്നത്. മോദിയെയും അമിത്ഷയെയും ചെറിയ രീതിയിലൊന്നുമല്ല കർഷകർ പേടിപ്പിച്ചു വിട്ടത്. ഒരുപക്ഷെ ഇത്രത്തോളം പേടിച്ച സമയം അമിത്ഷയ്ക്ക് മോദിക്കും വേറെ ഒരു സമയമുണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം പേടിച്ചിട്ടുണ്ട്. പൗരത്വ സമരകാലത്ത് പോലും ഇത്ര പേടിച്ചിട്ടില്ല, എന്നാലും പേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി പേടി ഇവരെ വേട്ടയാടിയിട്ടില്ല. കാരണം കർഷകരാണ് സമരത്തിലുള്ളത്. അവർക്ക് മുന്നിൽ കണ്ടെയ്നറുകളുടെ ക്ലിപ്പുകളൊന്നും അവർക്ക് ബാധകമേയല്ല. കണ്ടെയ്നറുകളുടെ ഒരു ശേഖരണം തന്നെ അവരെ തടയാൻ വേണ്ടിയിട്ട് നിരനിര നിരത്തിയ സമയത്ത് കർഷകരൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ പെറുക്കിയെടുത്ത് വളരെ സിമ്പിളായി എറിയുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. പട്ടാളവും പോലീസും തല്ലാൻ വരുന്ന സമയത്ത് തങ്ങളുടെ കയ്യിൽ സുരക്ഷയ്ക്കായി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ പുറത്തെടുത്ത് നിൽക്കുന്ന കർഷകരെയും കൂടി കണ്ടപ്പോൾ കാര്യം ഗോവിന്ദ. അർദ്ധരാത്രിയിൽ തന്നെ amithshah ഈ സമരത്തിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് കരുതി ഉടൻ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ പോയി കാണുന്നു, ചർച്ച ചെയ്യുന്നു. എന്നിട്ട് ഒരു തീരുമാനമുണ്ടാക്കി എന്നുള്ളതൊക്കെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കർഷകർ സ്ട്രോങ് ആണ്, അവരെ അങ്ങനെയൊന്നും പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല എന്ന് amithshah തിരിച്ചറിഞ്ഞപ്പോൾ അമിത്ഷയുടെ മന്ത്രിസ്ഥാനം പോലും ചോദ്യചിഹ്നത്തിലാണ്. ഈ സമരത്തെ അടിച്ചമർത്താൻ അമിത്ഷയുടെ പോലീസിനോ പട്ടാളത്തിനോ സാധിക്കാത്തത് വലിയ തിരിച്ചടി തന്നെയാണ് അമിത്ഷയ്ക്കുണ്ടാക്കിയിട്ടുള്ളത്. News desk public Kerala.
Momma's dishwash liquid. Soft on hands.